ഹായ്, നമസ്കാരം. ഈ ഒരു വീഡിയോ വളരെ ദുഃഖത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാനിപ്പം ചെയ്യുന്നത്. കാര്യം ഇതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ വീക്ഷിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം, ഈയിടെയായിട്ട് ഞാൻ റിയൽ എസ്റ്റേറ്റ് വീഡിയോകളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് കാലത്ത് കണ്ണൂർ കാട്ടാമ്പള്ളി ഭാഗത്ത് നിന്ന് ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥലത്തിന്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ലക്ഷം രൂപയുടെ പെർ സെന്റിന് ഒരു ലക്ഷം രൂപയുടെ സ്ഥലത്തിന്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആൾക്ക് ആ ഒരു ഒൻപത് സെന്റ് ഒന്നും വേണ്ട, അതിൽ കുറഞ്ഞത് മൂന്നോ നാലോ സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ പറയോ എന്നും ചോദിച്ചുകൊണ്ടാണ് ആള് വിളിക്കുന്നത്. അപ്പം കാര്യം അന്വേഷിച്ചപ്പം ആള് താമസിക്കുന്നത് ഇപ്പം വാടക വീട്ടിലാണ് നിലവിൽ. അന്നെന്നുള്ള ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൂലിപ്പണി എടുക്കുന്ന ആളാണ്. അത് കൂടാതെ വളരെ ദുഃഖപരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഉമ്മാക്ക് സുഖമില്ല. ആളും ആളുടെ ഉമ്മയും ഒന്നിച്ച് ഒരു വാടക വീട്ടിലാണ് ഇപ്പം താമസിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ പ്രയാസത്തോടു കൂടിയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. അപ്പം ഇതൊക്കെ പറയുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ആരുടെയും കയ്യിൽ നിന്ന് ഒരു അഞ്ചിന്റെ പൈസ വാങ്ങിയിട്ട് അവരെ സഹായിക്കാനോ ചാരിറ്റി ചെയ്യാനോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ചൂഷണങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. മെയിന് ഞാനിപ്പം ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ചാരിറ്റി വീഡിയോ അത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ അക്കൗണ്ട് വെച്ച് അവര് പൈസ സമ്പാദിക്കുന്ന സംഭവങ്ങളും കൂടുതലായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പാവപ്പെട്ട ആൾക്കാർ കണ്ടമാനുണ്ട് നമ്മളുടെ ഇടയിൽ. നമ്മൾ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള, കേൾക്കുന്നതും കേൾക്കാത്തതുമായിട്ടുള്ള പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആരുടെയും കയ്യിൽ നിന്ന് അഞ്ചിന്റെ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മൾക്ക് കണ്ണൂർ പരിധിയിൽ അത് എവിടെയൊക്കെയാണോ ഒന്നും വിഷയമല്ല, ഏത് ജില്ലയിലും ആവട്ടെ, കണ്ണൂരിലല്ല മറ്റേത് ജില്ലയിലും തന്നെ ആവട്ടെ, നിങ്ങളുടെയൊക്കെ ഏരിയയിൽ ചെറിയ പൈസക്കുള്ള സ്ഥലങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു റെസിഡൻഷ്യൽ ഏരിയ പണിയാൻ പറ്റിയ പാകത്തിനുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഏരിയയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷത്തിന്റെ ചുവടെയായിട്ടുള്ള വീടുകളൊക്കെ വെച്ച് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുന്ന സാമ്പത്തികമായിട്ടുള്ള പിന്നെ സാമ്പത്തികമായിട്ടുള്ള ശേഷിയുള്ള ആൾക്കാർ, പിന്നെ അതെല്ലാം എഞ്ചിനീയർമാർ, നല്ല നല്ല കൺസ്ട്രക്ഷൻ കമ്പനിക്കാർ ഉണ്ടെങ്കിൽ അവർ ദയവ് ചെയ്തൊന്ന് കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ മാത്രം നന്നായ പോരാ, ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മാത്രം നന്നായ പോരാ എന്നുള്ള ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാമ്പത്തികമായിട്ട് നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയാണ് ഈ ഒരു സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെല്ലാവരെയും അറിയിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാനിപ്പം ചെയ്തത്. അപ്പം മാക്സിമം കഴിയുന്നവരും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ, അതല്ല ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ വീഡിയോകൾ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. റിയൽ എസ്റ്റേറ്റ് പരമായിട്ട്, അതായത് സ്ഥലങ്ങളോ വീടുകളോ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലാവട്ടെ ഫാമിലി സർക്കിളിലാവട്ടെ ആരെങ്കിലുമൊക്കെ വീടുകളോ സ്ഥലങ്ങളോ നോക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരിലേക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകൾ, നമ്മുടെ വീഡിയോകൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. എത്തിച്ചു കൊടുക്കുമ്പം ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സിൽ നിന്ന് ചെറിയൊരു ശതമാനം ഇങ്ങനെയുള്ള പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് ആവുന്ന രീതിയിൽ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കും. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഫോളോവേഴ്സിന്, ഒരു പത്ത് ഫോളോവേഴ്സിനെ കിട്ടാൻ വേണ്ടി, അതല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല, ജെനുവിനായിട്ടുള്ള സംഭവങ്ങൾ പറയാൻ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം കഴിയുന്നതും കഴിയുന്ന ആൾക്കാർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് മുകളിലുള്ള ആള്, ദൈവം എന്നുള്ള ആള് നമുക്ക് നല്ലതല്ലാതെ വേറൊന്നും ചെയ്യൂല. അപ്പം എന്നെ വീക്ഷിക്കുന്നവര് ദൈവത്തിൽ വിശ്വാസമുള്ള ആൾക്കാർ, പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള ഉദ്ദേശമുള്ള ആൾക്കാർ ദയവേത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോകൾ വാച്ച് ചെയ്യുക, ഉപകാരപ്പെടുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ബൈ.